ഡബ്ല്യു പി ഡബ്ല്യു സിൻഡ്രോം എന്നത് വോൾഫ് പാർക്കിൻസൺ വൈറ്റ് സിൻഡ്രോം എന്നതിൻ്റെ ഹ്രസ്വരൂപമാണ്. ഹൃദയത്തിൻ്റെ മുകൾ അറകളിൽ നിന്ന് താഴത്തെ അറകളിലേക്കുള്ള ഒരു അനുബന്ധ വൈദ്യുത ചാലക പാതയാണ് ഡബ്ല്യു പി ഡബ്ല്യു സിൻഡ്രോമിൻ്റെ സവിശേഷത. ഇത് ഹൃദയതാള തകരാറുകൾക്ക് കാരണമാകുന്നു. ഹൃദയത്തിൻ്റെ സൈനസ് നോഡ് എന്നറിയപ്പെടുന്ന പ്രകൃതിദത്ത പേസ് മേക്കർ വലത് മുകളിലെ അറയിൽ സ്ഥിതി ചെയ്യുന്നു. ഏട്രിയോ വെൻട്രിക്കുലർ നോഡ് അഥവാ എ വി നോഡ് എന്നറിയപ്പെടുന്ന വലത് മുകളിലെ അറയുടെ താഴത്തെ ഭാഗത്തുള്ള അടുത്ത റിലേ സ്റ്റേഷനിലേക്ക് വൈദ്യുത സിഗ്നലുകൾ അയക്കപ്പെടുന്നു. എ വി നോഡിൽ നിന്ന് ഒരു ചെറിയ കാലതാമസത്തിനു ശേഷം താഴത്തെ അറകളിലേക്ക് സിഗ്നലുകൾ അയക്കപ്പെടുന്നു. ഈ കാലതാമസം ആക്സസറി പാത്വേ വഴി മറികടക്കുന്നു. താഴത്തെ അറകളിലേക്ക് രണ്ട് പാതകളുള്ളപ്പോൾ, ഒന്ന് എ വി നോഡിലൂടെയും മറ്റൊന്ന് ആക്സസറി പാത്വേയിലൂടെയും, സിഗ്നലുകൾ ചിലപ്പോൾ രണ്ട് പാതകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ക്രമത്തിൽ റീ എൻട്രന്റ് സർക്യൂട്ട് ഉണ്ടാകാം. സിഗ്നലുകൾ ഒരു പാതയിലൂടെ കടന്നുപോവുകയും മറ്റൊരു പാതയിലൂടെ മുകളിലെ അറയിലേക്ക് മടങ്ങുകയും ഒരു സർക്കസ് ചലനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ സർക്യൂട്ടുകളിലൂടെ സിഗ്നലുകൾ ദ്രുതഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുപോകുമ്പോൾ വളരെ വേഗത്തിലുള്ള ഹൃദയമിടിപ്പ് സംഭവിക്കാം. നിരക്ക് വളരെ വേഗത്തിലാണെങ്കിൽ സങ്കോചങ്ങൾക്കിടയിൽ ഹൃദയത്തിന് ശരിയായി നിറയാൻ കഴിയില്ല. ഓരോ സങ്കോചത്തിലും ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തത്തിൻ്റെ അളവ് കുറയുന്നു. ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തത്തിൻ്റെ അളവ് കുറയുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തെ ബാധിച്ചേക്കാം. ഹൃദയമിടിപ്പ് വളരെ വേഗത്തിലാകുമ്പോൾ മസ്തിഷ്കത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നതിനാൽ തലചുറ്റൽ ഉണ്ടാകാം. ചിലപ്പോൾ വേഗത്തിലുള്ള ഹൃദയമിടിപ്പ് വളരെക്കാലം നിലനിൽക്കുകയാണെങ്കിൽ അത് ഹൃദയപേശികളെ ദുർബലപ്പെടുത്തും. ഈ ദുർബലപ്പെടുത്തൽ ഹൃദയപേശികളുടെ പമ്പിംഗ് പ്രവർത്തനത്തെ കുറയ്ക്കുകയും ഹാർട്ട് ഫെയിലിയറിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഹാർട്ട് ഫെയിലിയറിൽ ശ്വാസകോശത്തിൽ നീര് വരികയും ശ്വാസതടസ്സം ഉണ്ടാവുകയും ചെയ്യുന്നു. വേഗത്തിലുള്ള താളം ശ്രദ്ധയിൽപ്പെട്ടാൽ കൈകളിലെ രക്തക്കുഴലുകളിലൂടെ നൽകുന്ന മരുന്നുകൾ ഉപയോഗിച്ച് അത് ഉടനടി ചികിത്സിക്കാം. ദീർഘകാലാടിസ്ഥാനത്തിൽ ഉചിതമായ മരുന്നുകൾ നൽകുന്നതിലൂടെ ആവർത്തനത്തെ തടയാൻ കഴിയും. ചിലപ്പോൾ ജീവൻ അപകടപ്പെടുത്തുന്ന ഹൃദയതാള ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഹൃദയതാളം ശരിയാക്കാൻ ഡീഫിബ്രിലേറ്റർ എന്നറിയപ്പെടുന്ന ഉപകരണം ഉപയോഗിച്ച് നിയന്ത്രിത വൈദ്യുതാഘാതം നൽകേണ്ടി വന്നേക്കാം. ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനത്തിൻ്റെ റെക്കോർഡിംഗായ ഒരു ഇ സി ജി വഴി ഡബ്ല്യു പി ഡബ്ല്യു സിൻഡ്രോം നിർണ്ണയിക്കാനാകും. എക്കോകാർഡിയോഗ്രാം എന്നറിയപ്പെടുന്ന.